നിനക്കൊപ്പം ഇല്ലെന്നോ? സമയം കഴിഞ്ഞില്ലേ അവൾ എത്തേണ്ടേ? നന്ദൻ പറഞ്ഞു. ഞാൻ ഫീൽഡിലായിരുന്നു, വരുമ്പോൾ അവൾ പോയെന്നറിഞ്ഞു. എന്തായാലും ഇങ്ങോട്ടല്ലാതെ വേറെ അങ്ങോട്ട് പോകില്ല അവള്. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേവനാണ്. പ്രശ്നമുണ്ട്, അതെന്തെന്ന് അവൾ തന്നെ പറയണം, ഇല്ലെങ്കിൽ പറയിപ്പിക്കും ഞാൻ. രണ്ടും കൂടെ പിണങ്ങിയോ അതാണോ? നന്ദൻ ചോദിച്ചു. ഈ സമയം ബാത്റൂമിലെ ഡോർ തുറന്ന് മീര പുറത്തേക്ക് വന്നു. മോളിവിടെ ഉണ്ടായിരുന്നു, ഇതിപ്പോ വന്നു, അമ്മ കണ്ടില്ലല്ലോ, വിമല പറഞ്ഞു. കുറച്ചുമുമ്പ് വന്നതാ. എന്നാൽ അവളുടെ മുഖം കരഞ്ഞു ചുവന്നിരിക്കുന്നത് കണ്ടതും വിമല വിഷമത്തിൽ അവൾക്കടുത്തായി വന്നു. എന്തുപറ്റി മോളെ, നീ എന്തിനാ കരഞ്ഞത്? ഈ സമയം ഏവരും അവളെ ശ്രദ്ധിച്ചു. ദേവന്റെ കണ്ണുകളും അവളിൽ തടഞ്ഞു നിന്നു. മീര, എന്താ എന്താ പറ്റി? ദേവൻ ചോദിച്ചു. അവൾ മൗനമായി. മീര, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പറ എന്തെന്ന്. ഇനി ഞാൻ വീണ് കിടക്കുന്ന ഒന്നിനും കൊള്ളാത്തനായെന്ന് കരുതിയാണോ എന്നോടൊന്നും പറയാതെ ഈ നിൽപ്പ് നിൽക്കുന്നേ? ദേവേട്ടാ, എങ്കിൽ പിന്നെ ദേവൻ ചോദിച്ചതിന് മറുപടി പറ മീര. ഇനി നിനക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയണോ? ജോ ചേച്ചി. ജോ, നിനക്കറിയാമോ കാരണം? എങ്കിൽ ഈ ചോദ്യം നിർത്തി നിനക്ക് തന്നെ പറഞ്ഞൂടെ? നന്ദൻ പറഞ്ഞു. ഇവളുടെ മാറ്റത്തിന് കാരണം കർണൻ, കർണനാണ്. കർണനോ? അതിന് കർണന് മീര എങ്ങനെ അറിയാം? ആദിയാണ്. നിനക്ക് മനസ്സിലായില്ല ആദി, നമ്മൾ അവനെതിരെ തിരിയുന്നറിഞ്ഞേ മീരയെ വെച്ച് നമുക്കെതിരെ കളിക്കാൻ നോക്കുമെന്നതാണ്. ഇല്ല നന്ദ, ഇതങ്ങനെയല്ല. കാരണം ഇത് മീരയും കർണനും തമ്മിലുള്ള പ്രശ്നമാണ്. നീ ഇതെന്തൊക്കെയാ പറയുന്നത് ജോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ സമയം ജോ ഇന്ന് കർണൻ വന്നു. ഓഫീസിൽ മീരയുമായി ഉണ്ടായ പ്രശ്നം ഓരോന്നും അവരെ പറഞ്ഞ് കേൾപ്പിക്കുമ്പോൾ അവരിൽ മൂവരിലും കർണനെ കൊല്ലാനുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തി. ഇനി പറ മീര, ആ റൂമിൽ നീയും അവനും മാത്രമായിരുന്നു. അവിടെ വെച്ച് നിന്നോട് അവൻ പറഞ്ഞതോ പ്രവർത്തിച്ചതോ ആർക്കും അറിയില്ല. പക്ഷേ എനിക്കതറിയണം. എനിക്ക് മാത്രമല്ല ഇവർക്കും. ഒപ്പം അവനെ നിനക്കെങ്ങനെയാണ് പരിചയം? അവൻ ഏത് വീടേക്ക് വേണ്ടിയാണ് ഇതെത്ര പ്രശ്നം നിന്നോട് ഉണ്ടാക്കിയെന്ന് അറിഞ്ഞേ പറ്റൂ. മീര അവളെ നോക്കി. വീണ്ടും കണ്ണുകൾ നിറഞ്ഞു. ദേവിൽ ദേഷ്യം നിറഞ്ഞു. മീര, അവൻ അലറി. ദേവാ, ഈ സമയം സ്ട്രെയിൻ എടുക്കാൻ പാടില്ല, അറിയില്ല നിനക്ക്? നന്ദനാണെങ്കിൽ എനിക്ക് പറയാൻ പറ അവൻ ആരെന്ന്, എന്തിനിവൾക്ക് പിന്നാലെ വരുന്നതെന്ന്. നിന്നോട് കരച്ചിൽ നിർത്തി പറയാനാണ് പറഞ്ഞത്. ദേവൻ നിന്ന് വിറയ്ക്കുക, അതും ദേഷ്യം കൊണ്ട്. അവൻ്റെ ആ മുഖഭാവം വിമലയും മീരയും ഒഴിച്ച് ബാക്കിയുള്ളവരിൽ ഒരു ഞെട്ടലായിരുന്നു. മോളെ പറ, ആ ചെക്കൻ്റെ അവസ്ഥ അറിയാവുന്നില്ലേ? വെറുതെ ഈ അവസരത്തിൽ ദേവനെ ദേഷ്യം പിടിപ്പിക്കുന്ന എന്തിനാ? മീര മൗനമായി തേങ്ങി. വീണ്ടും അവൾ നിന്ന് കരയുന്ന കണ്ടതും ദേവൻ അവിടെ ഇരുന്ന ടേബിളിലിരുന്ന മെഡിസിൻ മറ്റും തട്ടിയിട്ടുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. മുന്നോട്ട് വെച്ച് പോയവനെ വിമല ചെന്ന് പിടിക്കാനും അവരെ കൈയുയർത്തി തടഞ്ഞു. ദേവ, പറയുന്നു കേൾക്ക്, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, അവള് പറഞ്ഞോളൂ, നന്ദൻ പറഞ്ഞു. പറയില്ല അവള്. അങ്ങനെ പറയാൻ തോന്നിയെങ്കിൽ അവള് നേരത്തെ തന്നെ പറഞ്ഞേനെ. നമ്മളേവരും ഒരുപോലെ മാറി മാറി ചോദിക്കുന്നല്ലേ, എന്തേലും ഒരു വാക്ക് പറയാലോ അവൾക്ക്.
ഇനി ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി തോന്നിക്കാണും. ഇവളെ രക്ഷിക്കാൻ പോലും കഴിയാത്ത വെറും ഡാഷായിട്ട് ദേവനെ തോന്നിയത് കൊണ്ടാവും ഒന്നും പറയാതെ നിൽക്കുന്നേ. മീര ദേവനെ നോക്കി. ആ സമയം അവൻ്റെ നെഞ്ചിലെ മുറിവ് പോലും നോക്കാതെ അവൾ അവനെ ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അങ്ങനെ അങ്ങനെ പറയല്ല ദേവേട്ട, എനിക്ക് എനിക്ക് സഹിക്കില്ല, ഞാൻ മരിച്ചു പോകും. ദേവൻ അവളെ തന്നെ നടത്തി മാറ്റി ബെഡിലിരുത്തി. ഒപ്പം അവനും. ഞാനില്ലടി നിനക്ക് പറഞ്ഞുകൂടെ എല്ലാം എന്നോട്. നിന്നെ ആർക്കും നുള്ളി നോവിക്കാൻ പോലും വിട്ടുകൊടുക്കില്ല. ഇപ്പൊ ദേവനൊന്ന് വീണെന്നുള്ളത് നേരാണ്. ഒരുത്തൻ എൻ്റെ മുന്നിൽ നിന്നും ഒന്നും ചെയ്യാനാവില്ല, ഇന്ന് വരെ ആയിട്ടുമില്ല. ഇത് പിന്നിൽ നിന്നായിരുന്നു, എല്ലായിരുന്നെങ്കിലും അവന്മാരിന്ന് രണ്ട് കാലിൽ നിൽക്കില്ലായിരുന്നു. പക്ഷേ ഈ വീഴ്ച പോലും കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ്. അതുകൊണ്ട് പറ, എന്താ എന്താ ഇന്ന് നടന്നത്? എന്തിനാവൻ നിന്റെ പുറകെ വരുന്നത്? ആരവൻ? ഞാൻ പറഞ്ഞില്ലേ കവിത ചേച്ചിയുടെ മരണത്തെ പറ്റി. നിരഞ്ജൻ അയാൾ ചേച്ചിയെ പലർക്കും കൊണ്ട് വിറ്റതും കൂട്ടത്തിൽ എന്നെയും വിൽക്കാൻ ചേച്ചിയിൽ കൂടെ നോക്കിയതെല്ലാം പറഞ്ഞിരുന്നു. അതിൽ ഞാൻ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അതന്ന് തന്നെ പറയാത്തത് ദേവേട്ടൻ എന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. അന്ന് അന്ന് ദേവേട്ടനോടെല്ലാം തുറന്നു പറയണം എന്ന് തോന്നി. ഒപ്പം കാർത്തിയേട്ടനൊപ്പം നിന്നു. എൻ്റെ കവിത ചേച്ചിയെ കൊന്നവരെ അവർക്ക് കിട്ടാവുന്നതിലും വലിയ ശിക്ഷ നൽകണമെന്നും. ദേവേട്ടൻ അറിയാമോ, കവിത ചേച്ചിക്ക് ഞാൻ എന്നാൽ ജീവനായിരുന്നു. അതുകൊണ്ടാണ് കാർത്തിയേട്ടനൊപ്പം എന്നെ ചേർത്ത് വെക്കാൻ ഒരുപാട് ആഗ്രഹിച്ചത്. പക്ഷെ എൻ്റെ മനസ്സിൽ ദേവേട്ടനാണെന്നും കാർത്തിയേട്ടൻ എനിക്കെൻ്റെ സഹോദരനെ പോലെയാണെന്നും പറഞ്ഞപ്പോൾ ആദ്യം ചേച്ചിക്ക് സങ്കടം തോന്നി. എങ്കിലും പിന്നീട് എൻ്റെ ഇഷ്ടം എന്താണോ അതിന് എനിക്കൊപ്പം നിന്നു. എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ചേച്ചിയിലെ പെട്ടെന്നുള്ള മാറ്റം എനിക്ക് സംശയമുണ്ടാക്കി. ഒരിക്കൽ ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ വേഗം പോകാൻ പറഞ്ഞു എന്നെ പറഞ്ഞു വിട്ടു. എന്നാൽ വീട്ടിൽ വന്നിട്ടും മനസ്സ് കൈവിട്ടു പോയിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞുകൊണ്ടിരുന്നു. നിരഞ്ജൻ അയാൾ ഓരോ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ വീട്ടുമുറ്റത്ത് ഓരോ കാറുണ്ടാവും. അതുകൊണ്ട് തന്നെ ഗേറ്റ് തുറന്ന് അകത്ത് ചെല്ലുമ്പോൾ മുന്നിൽ കിടക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള ആഡംബരം നിറഞ്ഞ വണ്ടി കണ്ടതും എനിക്കൊന്നും തന്നെ തോന്നിയില്ല. ഞാൻ കോളിംഗ് ബെല്ലടിച്ച് ഒരുപാട് നേരം കഴിഞ്ഞാണ് വാതിൽ തുറന്നത്. മുന്നിൽ കവിത ചേച്ചിക്ക് പകരം നിരഞ്ജനായിരുന്നു. ചേച്ചി എവിടെയെന്ന് ചോദിച്ചു. അതിന് കിടക്കുകയാണെന്ന് ഉത്തരം തന്നു. എന്നിട്ടും അവിടെ നിന്നും പോകാൻ തോന്നിയില്ല. അപ്പച്ചയും വാവയും അമ്മാവനെയും ചോദിച്ചു. അവർ കുഞ്ഞിനെയും കൊണ്ട് ഏത് അമ്പലത്തിൽ പോയി വരാൻ രാത്രിയാവുമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പോകാൻ നിന്നതും ആരാ നിരഞ്ജൻ അവിടെ എന്ന് ചോദിച്ച് ഒരാൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്നു. ഒരു ഷോർട്സ് മാത്രം ഇട്ട് ഷർട്ടിടാതെ ഇറങ്ങി വരുന്നവൻ കണ്ടാൽ തന്നെ ഉള്ളിൽ ഭയം തോന്നും. ഞാൻ നോക്കിയ ആ നിമിഷം തന്നെയാണ് അയാളും എന്നെ കണ്ടത്.
വേഗത്തിലിറങ്ങി നിരഞ്ജനടുത്തായി വന്നുകൊണ്ട് ചോദിച്ചു, ആരാ നിരഞ്ജൻ ഈ ബൊമ്മക്കുട്ടി? അയാളുടെ വഷളം ചിരിയോടെ എന്നെ മൊത്തത്തിൽ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത വെറുപ്പ് തോന്നി. ഇതാണ് എൻ്റെ അമ്മാവൻ്റെ മോള്. ഓ മീര, നീ പറഞ്ഞതിന് സുന്ദരിയാണ് ആള്, നല്ല ഉരുണ്ട് പോലത്തെ ബൊമ്മക്കുട്ടി പോലെ. ഞാൻ പോകുക, ചേച്ചി എണീറ്റാ ഞാൻ വന്നെന്ന് പറഞ്ഞാൽ മതി. അത്രയും പറഞ്ഞ് വേഗത്തിൽ ഞാൻ പോകാനും അയാൾ എൻ്റെ കയ്യിൽ പിടിച്ചു അയാൾക്കടുത്തടുപ്പിച്ചു. അങ്ങനെ അങ്ങ് പോയാലെങ്ങനെ എൻ്റെ ബൊമ്മക്കുട്ടി? നിരഞ്ജൻ അയാളെ നോക്കി എന്നെ അയാളോട് വിടാൻ പറയുമ്പോഴാണ് പറയുന്നത്, ഇതെൻ്റെ കൂട്ടുകാരൻ കർണൻ, ആൾ തമാശയ്ക്ക് കാണിക്കുന്നതാണ്, നീ കാര്യാക്കണ്ട. എന്നാൽ അടുത്ത നിമിഷം അയാളെ ഞാൻ തള്ളി പുറത്തു പോകാനും എന്നെ പിന്നിലൂടെ പൊക്കിയെടുത്ത് ഞാൻ അയാളുടെ കയ്യിൽ കിടന്ന് കുതറിക്കരഞ്ഞു വിടാനായി അയാൾ എന്നിലെ പിടി കുറച്ചുകൂടെ മുറുക്കി. ഇതൊന്നര മുതലാണ് നിരഞ്ജ. നിരഞ്ജൻ്റെ കവിതയൊക്കെ കൂടുതൽ എനിക്കിതിനെ ബോധിച്ചു. ഇവൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പല ബിസിനസ് ഡീലും എനിക്ക് തന്നെ കിട്ടും. എന്നാൽ ആ സമയം കവിത ചേച്ചി ഓടി വന്ന് അയാളിൽ നിന്നും എന്നെ ബലമായി പിടിച്ചു മാറ്റി. ആ സമയം ഞാൻ ചേച്ചിയെ നോക്കി. മുഖമെല്ലാം ചുവന്ന പാടുകൾ, ദേഹത്ത് പലയിടത്തും മുറിവുണ്ട്. ചേച്ചി എന്ന് വിളിച്ചടുത്ത് ചെല്ലും മുമ്പ് തന്നെ എന്നെ പിടിച്ച് പുറത്താക്കി വാതിലടച്ചു. അന്നത്തെ സംഭവം എന്നെ വല്ലാതെ തളർത്തി. എന്നാൽ ഇതിൻ്റെ പിന്നിലെ സത്യം അത് അറിയാതെ പിന്മാറാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിരഞ്ജൻ ഇല്ലാതിരുന്ന ഒരു ദിവസം ഞാൻ ചേച്ചിയുടെ അടുത്ത് ചെന്നു. ആദ്യം ഒന്നും പറഞ്ഞില്ലെങ്കിലും അവസാനം ചേച്ചിക്ക് എൻ്റെ മുന്നിൽ ഒന്നും മറച്ചു വയ്ക്കാതെ പറയേണ്ടതായി തന്നെ വന്നു. ചേച്ചിയെ സ്നേഹം നടിച്ചുകൊണ്ട് പോയി വിറ്റ കഥ ഈ കർണൻ അയാൾക്ക് മാത്രമല്ല അയാൾക്കൊപ്പമുള്ള പലർക്കും ചേച്ചിയെ വിറ്റു. ഒപ്പം പുറത്ത് പറഞ്ഞാൽ കുഞ്ഞിനെയും ചേച്ചിയുടെ ആങ്ങളമാരെയും കൊല്ലും എന്ന് പറഞ്ഞു. എല്ലാം കേട്ടെന്ന് സമാധാനിപ്പിക്കാനല്ലാതെ മറ്റൊന്നിനും ആയില്ല എനിക്ക്. എന്നെ കണ്ടതിന് ശേഷം കർണൻ അയാളുടെ നോട്ടം എന്നിലായി. ചേച്ചിയിൽ കൂടെ എന്നെ അയാൾക്ക് മുന്നിൽ എത്തിക്കാനായിരുന്നു ശ്രമം. അതിന് ചേച്ചി ഒരുപാട് ഉപദ്രവിച്ചു. അയാൾ എന്നിട്ടും ചേച്ചി ചേച്ചിയുടെ അഭിപ്രായത്തിൽ തന്നെ നിന്നു. അന്നത്തെ ദിവസം കർണൻ ചേച്ചിയെ പിച്ച് ചീന്തി ഒരു ദയ പോലും ഇല്ലാതെ ചേച്ചിക്ക് തൻ്റെ മരണം ഉറപ്പായത് കൊണ്ടാവാം അയാൾ ചേച്ചിയോട് ചെയ്ത ദൂരമൊന്നും അയാൾ അറിയാതെ വീഡിയോയെടുത്ത് എനിക്ക് അയച്ചത്. ഒപ്പം ചേച്ചി മരിച്ചാൽ ഇനി ആർക്കും ഈ ഗതി വരാതെ വണ്ണം ഇവരെ പൂട്ടണമെന്നായിരുന്നു പറഞ്ഞത്. ചേച്ചി മരിച്ച് കുറച്ച് ദിവസം ആ ഷോക്കിലായിരുന്നു ഞാൻ. അതിനുശേഷമാണ് ചേച്ചി അയച്ച ആ വീഡിയോ കാണുന്നത്. സഹിച്ചില്ല എനിക്കും. ആദ്യം കണ്ടവൻ തന്നെ കണ്ണ് പൂട്ടി ഞാൻ ചേച്ചിയെ കൊന്ന് നിരഞ്ജനും ആൾക്കാരുമാണെന്ന് പറഞ്ഞെങ്കിലും ഈ വീഡിയോ അതേപ്പറ്റി കാർത്തിയേട്ടനോട് പറഞ്ഞില്ല, പറയാനായില്ല. കാരണം ഒരു സഹോദരനെ കണ്ടു നിൽക്കാനാവില്ല തൻ്റെ പെങ്ങളെ മറ്റൊരുത്തൻ അത്രയും പറയുമ്പോൾ തന്നെ മീര പൊട്ടിക്കരഞ്ഞു. എൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഏത് നിമിഷവും എൻ്റെ കയ്യിൽ നിന്നും അത് തട്ടിയെടുക്കാൻ നോക്കുമെന്നറിയാം എന്നതുകൊണ്ട് ഒരു പെൻഡ്രൈവിലാക്കി ലോക്കറിൽ വെച്ചു.
നിരഞ്ജൻ അയാൾ എൻ്റെ അച്ഛനെ സോപ്പിട്ടു, എൻ്റെയും അയാളുടെയും കല്യാണം ഉറപ്പിച്ചു. അതും ആ പെൻഡ്രൈവ് എൻ്റെ കയ്യിൽ നിന്ന് നേടാനും ഒപ്പം കർണനും മറ്റു കാഴ്ചവെക്കാനും എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ, എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ, വേറെ മാർഗമില്ല. ദേവേട്ടന് ഇഷ്ടമല്ലെന്നറിഞ്ഞു. ഞാൻ ജീവിതത്തിൽ കൂടെ കൂട്ടാൻ അന്ന് വാശി പിടിച്ചത് പോലും ഈ കാരണം കൊണ്ടാണ്. ദേവേട്ടന് ഇഷ്ടത്തോടെയല്ല എന്നെ കല്യാണം കഴിച്ചത്. അവിടെ കൊണ്ടുവന്നതെങ്കിലും ഞാൻ സുരക്ഷിതമായിരുന്നു. എന്നാൽ നിരഞ്ജൻ അയാൾ പിന്നെയും വന്നു എന്നെ കെട്ടാനാന്നുള്ള ഭാവത്തിൽ. അയാളുടെ വീഴ്ച അത് സമാധാനം തന്നു. അപ്പോഴും കർണൻ അയാളുടെ പേരുള്ള ഭയമുണ്ടായിരുന്നു. അയാൾ എപ്പോൾ വേണമെങ്കിലും എനിക്ക് നേരെ വരാം, അതെങ്ങനെയെന്ന് മാത്രം അറിയില്ലായിരുന്നു. രാവിലെ ജോലിക്കിറങ്ങുമ്പോൾ മുന്നിൽ അയാൾ എൻ്റെ പേര് വിളിച്ച് പിന്നിൽ നിന്ന് വന്നതുകൊണ്ടാണ് ഓടി വന്നത്. പക്ഷേ അയാൾ ഓഫീസിൽ വരുമെന്നറിഞ്ഞില്ല. എന്നിട്ട് എന്നോടങ്ങനെ പെരുമാറുന്നു. ബാക്കി പറയാനാവാതെ മീര പൊട്ടിക്കരഞ്ഞു. ദേവൻ അവളെ നോക്കി. അവൻ നിന്നോട് എങ്ങനെ പെരുമാറിയെന്ന്? ദേവേട്ട പറ മീര, അവൻ നിന്നോട് എന്താ പെരുമാറിയത് എനിക്കറിയണം. ദേവേട്ട, എനിക്കത് ഓർക്കണ്ട, ഓർക്കുമ്പോൾ ഭയം തോന്നും, ഒപ്പം എന്നോട് തന്നെ വെറുപ്പ് തോന്നും. ഇല്ല മീര, എനിക്കറിയണം എൻ്റെ പെണ്ണിനോട് അവൻ എന്ത് നെറികേടാണ് കാണിച്ചെന്ന്. അയാൾ എൻ്റെ ഇവിടെ കടിച്ചു ദേവേട്ട. തോളിൽ തൊട്ട് മീര പറഞ്ഞു. ഞാൻ തള്ളി മാറ്റിയപ്പോൾ എൻ്റെ ഇവിടെ പിടിച്ചു. മാറിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ഞാൻ അവിടെ പുറത്ത് മേശ തട്ടിയിട്ട് ഓടി. ഇനി ഇനി എന്നോട് നിന്ന് ചോദിക്കില്ല ദേവേട്ട, എനിക്ക് ചത്താ മതിയെന്ന് തോന്നിപ്പോകും. ഈ സമയം കേട്ടു നിന്ന നന്ദന്റെയും ആദിയുടെയും ജോയുടെയും മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കർണനെ കൊല്ലാൻ കണക്കിനും വിമലയുടെ കണ്ണുകൾ അവൾ സഹിച്ച വേദനയോർത്ത് കണ്ണുനീർ പൊഴിച്ചു. ദേവൻ അവളെ ചേർത്ത് പിടിച്ചു. ഏതൊരു ഡാഷ് മോനെ ഒന്ന് തൊട്ടെന്ന് പറഞ്ഞ് നീ ചാവുന്ന എന്തിനാണ്? ഇപ്പോഴും അവൻ എൻ്റെ പെണ്ണിൻ്റെ ശരീരം കളങ്കപ്പെടുത്താനായിട്ടില്ല. ഈ ദേവൻ ജീവിച്ചിരിക്കെ അതിന് സമ്മതിക്കില്ല. അവന്മാർ ഞാൻ ആരെന്നറിയാൻ പോകുന്നതേ ഉള്ളൂ. ദേവ, അവൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. എന്ത് എങ്ങനെ വേണമെന്ന് എനിക്കറിയാം. ഇല്ല നന്ദ, അവൻ തൊട്ടത് എൻ്റെ പെണ്ണിനെയാണ്. അപ്പോൾ എനിക്ക് തന്നെ കൊടുക്കാൻ അവനിട്ട്. തൽക്കാലം ഞാൻ നോക്കിയാവുന്നവരെ അവനെ വെറുതെ വിട്ടേക്കും. ഇവിടെ നിന്ന് നാട്ടിൽ പോകും മുമ്പ് ഈ ദേവൻ അവനെ ഇവിടെ ഇതേ റൂമിൽ ഇതേ എടുത്ത് കിടത്തിയിട്ടേ പോവുകയുള്ളൂ. മീര, ആ വീട് ഇപ്പോഴും ലോക്കൽ തന്നെയല്ലേ? ജോയാണ്, ലോക്കൽ തന്നെയാണ്. അത് നാട്ടിൽ. അതിൻ്റെ ചാവി? മീര വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ബാഗ് തുറന്ന് ചാവി എടുത്തുകൊണ്ട് വന്നു. നന്ദ, ഇതിനി മീരയുടെ കയ്യിലിരിക്കുന്നത് സേഫ് അല്ല. കാരണം കർണന്റെ സാമ്രാജ്യം തകർക്കാൻ പറ്റിയ ഏറ്റവും വലിയ തെളിവാണ് ആ വീഡിയോ. എനിക്കറിയാം അവനും അവൻ്റെ ആൾക്കാരും ഇനി അധികം ആയുസില്ല. അത്രയും പറഞ്ഞ് മീരയെ നോക്കി. മോൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഏട്ടനാ കീ ഏൽപ്പിക്കാം. എനിക്ക് എന്നേക്കാൾ വിശ്വാസമാണ് നന്ദേട്ടനെ.
തൽക്കാലം ഒറ്റയ്ക്ക് ദേവന് ഓക്കെയാവുന്ന വരെ എങ്ങോട്ടും പോകണ്ട. ഞാനോ ആദിയോ ജോയോ വന്ന് കൂട്ടിക്കോളാം നിന്നെ. ഓഫീസിൽ വന്നു ഇന്നലത്തെ പോലെ പ്രശ്നം ഉണ്ടാക്കിയാൽ ഉണ്ടാക്കിയാൽ അത്യാവശ്യവാന്മാരെ ഇടിച്ചൊതുക്കാൻ നിന്റെ ജോ ചേച്ചി ധാരാളം. അവളീ കാണും പോലെയല്ല, അല്പം കളരി നല്ല നാടൻ തല്ല അറിയുന്ന ആളാണ്. അതല്ലേ നിന്റെ നന്ദേട്ടൻ എപ്പോഴും അവളിൽ നിന്ന് രണ്ടറി മാറി നിൽക്കുന്നേ. അതിനവൾ ചിരിച്ചു. ഇതുപോലെ എപ്പോഴും ചിരിച്ച മുഖത്തോടെ ഇരിക്കണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. വിമല രാത്രിയിൽ അവർക്കുള്ള മെഡിസിൻ കഴിച്ചു കിടന്നു. ഹോസ്റ്റലിലുള്ള അലച്ചിൽ വരെ ക്ഷീണിച്ചു. അതുകൊണ്ട് തന്നെ മെഡിസിൻ കഴിച്ചതും തന്നെ ഉറക്കം പിടിച്ചു. ദേവൻ ഉറങ്ങാതെ ബെഡിലിരിക്കുവാണ്. കർട്ടൻ ഒതുക്കിയിട്ടിരിക്കുന്ന കൊണ്ട് ലൈറ്റ് ഓഫ് ആയെങ്കിലും ഒരു ചെറിയ പ്രകാശ റൂമിൽ നിറഞ്ഞു നിന്നു.